നമസ്കാരം. പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ദയനീയമായി പരാജയപ്പെട്ടിട്ടും തന്റെ വ്യോമതാവളങ്ങളും യുദ്ധവിമാനങ്ങളും നശിക്കപ്പെട്ടിട്ടും ജനറൽ അസീം മുനീർ ഇത്തവണ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയം ഓപ്പറേഷൻ ബുനിയാൻ ഉൻ മർസൂസ് എന്നാക്കി നിലനിർത്തി എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി പോലും ഇന്ത്യയോട് കെഞ്ചേണ്ട അവസ്ഥയാണ് പാകിസ്ഥാന്. എന്നാൽ പോലും ആഡംബരത്തിനൊന്നും ഒരു കുറവുമില്ല. pakistan പൊതുജനങ്ങളെ കബളിപ്പിക്കാൻ അസീം മുനീർ ലജ്ജയില്ലാതെ പാകിസ്ഥാന്റെ വിജയം അവകാശപ്പെടുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ മാർക്ക ഇ ഹബ് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ pakistan വ്യോമസേന ചൈനയിൽ നിന്ന് സ്വീകരിച്ച ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളുടെ ഒരു ഫ്ലൈ ഫാസ്റ്റ് അവതരിപ്പിച്ചത്. ഈ ചടങ്ങിൽ എഫ് സിക്സ്റ്റി വിമാനങ്ങളും പറന്നുയർന്നു. ഇതുകൊണ്ടൊക്കെ pakistan എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. യുദ്ധകളത്തിൽ പരാജയപ്പെട്ടതിനു ശേഷം പാകിസ്ഥാനിലെ ഓരോ നേതാക്കളും ഭീഷണി മുഴക്കുകയാണ്. കരസേനാ മേധാവി അസീം മുനീർ, പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്, ബിലാവൽ ഭൂട്ടോ എന്നിവർക്ക് ശേഷം ഇപ്പോൾ pakistan പ്രധാനമന്ത്രി അസീം മുനീർ അമേരിക്കയിൽ പറഞ്ഞ അതേ കാര്യം പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ ഒരു തുള്ളി സിന്ധു ജലം പോലും തൊടാൻ അനുവദിക്കില്ലെന്ന് shahabasshereef പറഞ്ഞു. പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ അനുവദിക്കില്ല. pakistan അവകാശപ്പെട്ട വെള്ളം india തടഞ്ഞാൽ അനന്തരഫലങ്ങൾ വളരെ മോശമായിരിക്കുമെന്നാണ് ഷഹബാസ് ഷെരീഫും വ്യക്തമാക്കിയത്. അതേസമയം പരാജയപ്പെട്ട ഒരു യുദ്ധത്തെ വിജയമായി ചിത്രീകരിച്ച് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പാകിസ്ഥാനിൽ സൈന്യത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. സൈന്യത്തിന് രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും വലിയ സ്വാധീനമുണ്ട്. ഈ സ്വാധീനം നിലനിർത്താൻ സൈന്യത്തിന്റെ ശക്തിയെയും നേട്ടങ്ങളെയും പെരുപ്പിച്ച് കാണിക്കുന്ന ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ അനിവാര്യമാണ്. പാകിസ്ഥാനിലെ സ്കൂൾ പാഠപുസ്തകത്തിൽ പോലും ഈ തെറ്റായ ചരിത്രം പഠിപ്പിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിന പരേഡുകൾ വെറും ആഘോഷങ്ങൾ മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ ചരിത്രത്തെയും രാഷ്ട്രീയത്തെയും സൈനികവൽക്കരിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണെന്ന് വിമർശകർ വ്യക്തമാക്കുന്നു. ഈ പരേഡുകൾ പാകിസ്ഥാനിലെ ജനങ്ങളിൽ ദേശീയതയും സൈനിക ബോധവും വളർത്താനും ഇന്ത്യയെ ഒരു ശത്രു രാജ്യമായി ചിത്രീകരിക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ രാജ്യത്തിനകത്ത് വിഭാഗീയത സൃഷ്ടിക്കാനും സമാധാനം തകർക്കാനും ഇടയാക്കുമെന്നും നിരീക്ഷകർ പറയുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.